നമസ്കാരം, ഡോക്ടർ Soumya Sarin. ആളുകൾ ലൈവിൽ വന്ന് തുടങ്ങിയോ? നിങ്ങളോട് എല്ലാവർക്കും ഇതൊന്ന് കാണിച്ചു തരാനാണ് ഇന്ന് ഈ ഒരു ലൈവില് ഞാൻ വന്നത്. നമ്മുടെ പുസ്തകം, കുട്ടികളുടെ ആരോഗ്യത്തെപ്പറ്റി ഞാൻ എഴുതിയ എൻ്റെ ആദ്യത്തെ പുസ്തകം, ഡോക്ടറെ ഞങ്ങളുടെ കുട്ടി ഓക്കെ ആണോ എന്ന പുസ്തകം എല്ലാവർക്കും അറിയാം. ഓഗസ്റ്റ് 3-ാം തീയതിയായിരുന്നു നമ്മൾ ഈ പുസ്തകത്തിന്റെ ലോഞ്ച് തീരുമാനിച്ചിരുന്നത്. പക്ഷേ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ എല്ലാവരുടെയും നെഞ്ചു പിടിച്ചുലച്ച ആ വയനാട് ദുരന്തം അതിനെ വളരെ 2-3 ദിവസങ്ങൾക്ക് മുമ്പെയാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ലോഞ്ച് വേറൊരു ദിവസത്തിലേക്ക് മാറ്റിവെക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. ആ മാറ്റിവെക്കുന്ന അല്ലെങ്കിൽ ഇനി നടക്കാൻ പോകുന്ന ദിവസം ഓഗസ്റ്റ് 11 ഓഗസ്റ്റ് 11, അതായത് വരുന്ന ഞായറാഴ്ച വൈകിട്ട് 3 മുതൽ 5 മണി വരെ കൊച്ചിയിൽ വെച്ചാണ് നടക്കുന്നത്. IMA House, Indian Medical അസോസിയേഷന്റെ കലൂര്, നമ്മുടെ സ്റ്റേഡിയത്തിന്റെ പിൻഭാഗത്തായിട്ടുള്ള IMA ഹൗസിൽ വെച്ചിട്ട് വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ ആണ് ആ ചടങ്ങ് നടക്കുന്നത്. വളരെ ചെറിയ രീതിയിലാണ് നടത്തുന്നത്. അപ്പോ ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഡേറ്റ് മാറ്റി വെക്കുകയാണ് എന്ന് പറഞ്ഞ ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ബുക്കിന്റെ കാര്യങ്ങൾ, ഇതിന്റെ എങ്ങനെയാണ് നമുക്ക് ഇതിനെ ഈ ഒരു ബുക്ക് കൊണ്ട് നമുക്ക് എന്തൊക്കെ രീതിയിലൊരു സഹായം ചെയ്യാൻ പറ്റുമെന്നുള്ളത്. സോ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് ഈ ബുക്ക് വിറ്റ് കിട്ടുന്ന, നിങ്ങൾക്കറിയാമല്ലോ ഇതിന്റെ ഒരു ശതമാനം, വിറ്റ് കിട്ടുന്ന പൈസയുടെ ഒരു ശതമാനം ഓഥർക്കുള്ളതാണ്, അതായത് എഴുതി എനിക്കുള്ളതാണ്. അതിന് റോയൽറ്റി എന്നാണ് പറയുക. ആ റോയൽറ്റി, ഈ വർഷം എനിക്ക് കിട്ടുന്ന റോയൽറ്റി ഞാൻ വയനാടിനായിട്ട് സംഭാവന ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഈ വർഷത്തെ റോയൽറ്റി, ഇതിന് ഈ ബുക്കിന് എത്ര റോയൽറ്റിയാണോ എനിക്ക് കിട്ടുന്നത് അത് അതിലേക്ക് സംഭാവന ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. സോ ആദ്യമായി തന്നെ എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഈ ഒരു ഫംഗ്ഷനിലേക്ക്. വരുന്ന ഓഗസ്റ്റ് 11-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് കൊച്ചിയിൽ വെച്ച് IMA ഹൗസിൽ വൈകിട്ട് 3 മണിക്കും 5 മണിക്കും ഇടയിലാണ് ഈ പരിപാടി. വരാൻ പറ്റുന്നവരെല്ലാവരും വരിക, നമുക്ക് അവിടുന്ന് നേരിട്ട് കാണുകയും ചെയ്യാം. Thank you. എല്ലാവരും കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്, വളരെ നന്ദി. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ബാംഗ്ലൂരാണ്, എൻ്റെ അമ്മയുടെ ബ്രദറിന്റെ വീട്ടിലാണ്, അമ്മാവന്റെ വീട്ടിലാണ്. അവിടെയാണ് എൻ്റെ മുത്തശ്ശനുള്ളത്. ഇന്ന് ഓഗസ്റ്റ് 7-ാം തീയതിയാണ്. ഇന്ന് എൻ്റെ മുത്തശ്ശന്റെ 89-ാമത്തെ പിറന്നാളാണ്. ഞാൻ എൻ്റെ മുത്തശ്ശനെ കാണിച്ചു തരാം. അമ്മയുടെ അച്ഛനാണ്. പാപ്പുക്കുട്ടിയുണ്ട്. അതായത് ഒരു ഹായ് പറഞ്ഞോളൂ, എല്ലാവരും ഒരു ഹായ് പറഞ്ഞോളൂ. മുത്തശ്ശൻ 89 വയസ്സായി. ഇന്ന് മുത്തശ്ശന്റെ പിറന്നാളാണ്. സോ എൻ്റെ ഈ ബുക്കിന്റെ ആദ്യത്തെ, ഇത് എനിക്ക് കിട്ടിയ ആദ്യത്തെ കോപ്പിയാണ്. ഇത് മുത്തശ്ശന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിങ്ങോട്ട് വന്നത്. അപ്പോ ഞാനൊക്കെ ചെറുപ്പത്തിൽ എന്റെയൊക്കെ ഓർമ്മകളിൽ, ഞാൻ എൻ്റെ 10-35 വർഷക്കാലം ഞാൻ എൻ്റെ അമ്മമ്മയും മുത്തശ്ശൻ്റെയും കൂടെയാണ്. അവർ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് 2-3 വർഷമായിട്ടേ ഉള്ളൂ മുത്തശ്ശൻ ഇങ്ങോട്ട് ബാംഗ്ലൂരിലേക്ക് വന്നിട്ട്. അപ്പം എൻ്റെ ചെറുപ്പത്തിലെ ഓർമ്മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഈ ഗുണനപ്പട്ടികയില്ലേ, നമ്മുടെ മൾട്ടിപ്ലിക്കേഷൻ ടേബിള്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്. അച്ഛൻ എയർഫോഴ്സിലായിരുന്നു, ഫ്ലൈയിങ് ഓഫീസറായിട്ടാണ് മുത്തശ്ശൻ റിട്ടയർ ചെയ്തത്. സോ അച്ഛന് കുറേ ലോകം കണ്ട പരിചയമുണ്ട്, ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം. അപ്പോൾ ഞങ്ങളിതൊക്കെ പഠിപ്പിച്ചു തന്നിരുന്നത്, എനിക്കിതൊക്കെ പറഞ്ഞു തന്നിരുന്നത്, മൾട്ടിപ്ലിക്കേഷൻ ടേബിളും അതുപോലെ ഇംഗ്ലീഷിലെ പ്രോവേബ്സ് ഒക്കെ പഠിപ്പിച്ചു തന്നിരുന്നത് മുത്തശ്ശനായിരുന്നു. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ബുക്ക് ആദ്യം കിട്ടിയപ്പോൾ ഞാൻ മുത്തശ്ശന്റെ പിറന്നാളുമാണ്, അപ്പോൾ ഈ ബുക്ക് മുത്തശ്ശന് കൊടുക്കും വേണം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. സോ അതും വളരെ സന്തോഷം. അപ്പോൾ അതും നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. യെസ് പാപ്പുക്കുട്ടി,
ഹായ്.
യെസ് പാപ്പുക്കുട്ടിയുണ്ട്, മുത്തശ്ശനുണ്ട്. സോ പാപ്പുക്കുട്ടി പറയൂ ബുക്കിനെ പറ്റിയിട്ട്. ഇതാ.
ബുക്കിന്റെ
അപ്പോൾ ഒരു കാര്യം കൂടി, ഈ ബുക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ മുകളിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ DC book സ്റ്റോറുകളിലും DCയുടെ വെബ്സൈറ്റിലും ഈ ബുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 199 രൂപയാണ്. DC വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 179 രൂപയ്ക്ക് ഈ ബുക്ക് അവൈലബിൾ ആണ്. ഈ 179 രൂപ ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാവില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം അച്ഛനമ്മമാർ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും എന്നാൽ കഴിയുന്ന വിധം നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. സോ എല്ലാ അച്ഛനമ്മമാർക്കും ഇതൊരു വലിയൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്കായിരിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ഈ ബുക്കിലേക്ക് കൊടുക്കുന്ന 179 രൂപയുടെ 1% പോകുന്നത് വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി കൂടിയാണ്. സോ അതുകൂടി മനസ്സിൽ വെക്കുക. ആദ്യത്തെ സംരംഭമാണ്, എന്റെ ആദ്യത്തെ ബുക്കാണ്. സോ എല്ലാവരും വായിക്കണം. നല്ലതായാലും ചീത്തയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ വിളിച്ചറിയിക്കണം, അല്ലെങ്കിൽ കമന്റായിട്ട് ഇടണം. അപ്പോൾ നമുക്ക് വരുന്ന ബുക്കുകളിൽ എനിക്ക് അതിനനുസരിച്ചിട്ട് അത് ശരിയാക്കാൻ പറ്റും. അപ്പോൾ ഈ പാപ്പുക്കുട്ടി പറയും ബുക്കിനെ പറ്റി കൂടുതലായിട്ട് പാപ്പു സംസാരിക്കും കേട്ടോ.
ഓക്കെ, ആ ബുക്കിന്റെ ടൈറ്റിൽ ഡോക്ടറെ ഞങ്ങളുടെ കുട്ടി ഓക്കെ ആണോ?
കാണിച്ചു കൊടുക്കൂ.
ഈ ബുക്ക് എന്താണ് പറഞ്ഞ കുട്ടികളുടെ from new born to 18 years old, that means entire span of childhood.
18 years.
എന്താണ് ഹൈറ്റ്, വെയ്റ്റ്, എന്തൊക്കെ ഡയറ്റിൽ കൺസിസ്റ്റ് ചെയ്യണം, എന്തൊക്കെ വാക്സിനുകൾ എടുക്കണം. ഇതൊരു പാരൻസിന് ഒരു ഗൈഡാണ് basically, because many questions pediatricians get are like basic questions about what they have to do, like why is my child not eating this, why is my child not doing that, why is my child not sleeping, why is my child not like exercising.
ഇപ്പൊ നമുക്ക് കുറേ പ്രശ്നങ്ങളല്ലേ, നമ്മുടെ കുട്ടി കഴിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, നമ്മുടെ കുട്ടിക്ക് വേണ്ട തൂക്കമില്ല, നമ്മുടെ കുട്ടിക്ക് വേണ്ട ഹൈറ്റ് ഇല്ല, പിന്നെ അതുപോലെ തന്നെ കുത്തിവയ്പ്പുകൾ പലതും മിസ്സായി പോയിട്ടുണ്ട്, ഇനി എടുക്കാൻ പറ്റുമോ, എന്തൊക്കെ കുത്തിവയ്പ്പുകളാണ് ഓരോ പ്രായത്തിലും എടുക്കേണ്ടത്, ഓരോ പ്രായത്തിലും എത്ര വെയിറ്റ് വേണം, എത്ര ഹൈറ്റ് വേണം, ഓരോ എന്തൊക്കെ കുത്തിവയ്പ്പുകൾ എടുക്കണം, എന്തൊക്കെ ഭക്ഷണം കഴിക്കണം, ജനിച്ച മുതൽ ഓരോ വയസ്സിലും കുട്ടി എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചു തുടങ്ങണം, എന്തൊക്കെ കൊടുക്കാൻ പറ്റും, എന്തൊക്കെ കൊടുക്കാൻ പാടില്ല, പിന്നെ ഒരു ദിവസം എത്ര മൊബൈൽ ടൈം, എത്ര സ്ക്രീൻ ടൈം ഒരു കുട്ടിക്ക് കൊടുക്കണം, കുട്ടി എങ്ങനെയാണ് മൊബൈൽ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യേണ്ടത്, ഒരു കുട്ടി ഒരു ദിവസം എത്ര ഉറങ്ങണം, എങ്ങനെ ഉറങ്ങണം, അങ്ങനെയുള്ള ഒരു കുട്ടിയെ വളർത്താൻ ഒരു അച്ഛനമ്മമാരെ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള എല്ലാ സംഗതികളും എനിക്ക് പറ്റുന്ന പോലെ ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പാപ്പു പറഞ്ഞ പോലെ എല്ലാ അച്ഛന്മാർക്കും കൺഫ്യൂഷൻസ് ആണ് അല്ലെ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ. സോ അതിനുള്ള ഒരു റെമഡി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്വിക്ക് റെഫറൻസിന് പറ്റുന്ന ഒരു ബുക്കാണ് ഇത്. സോ ഇതിന്റെ ഓൺലൈൻ വാങ്ങാനുള്ള ലിങ്ക് ഇതിന്റെ മുകളിൽ തന്നെയുണ്ട്. ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ പോയി കഴിഞ്ഞാൽ ഡയറക്ട്ലി ഈ ഓൺലൈൻ DCയുടെ ഓൺലൈൻ സൈറ്റിലേക്ക് പോകും. അവിടെ നിന്ന് നിങ്ങൾക്ക് 179 രൂപയ്ക്ക് ഈ ബുക്ക്.
അമ്മ, ആൾക്കാർ ചോദിക്കുന്നുണ്ട് ആമസോണും ഫ്ലിപ്കാർട്ടിലും കിട്ടുമെന്ന്.
യെസ്, എന്താ പറയാൻ വന്നത്? യെസ്, ആമസോണും ഫ്ലിപ്കാർട്ടിലും കിട്ടും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും വൈകാതെ തന്നെ അവൈലബിൾ ആവും. ഇപ്പൊ ഇത് അവൈലബിൾ ആയിട്ടുള്ളത് DCയുടെ ഓൺലൈൻ സ്റ്റോറിലാണ്. ആമസോണിൽ അവൈലബിൾ ആക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന്റെ ലിങ്കും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പൊ നമുക്ക് DCയുടെ ബുക്ക് സ്റ്റോറുകളിൽ ഡയറക്ട്ലി പോയാലും വാങ്ങാൻ പറ്റും. ഈ ബുക്ക് ഞാൻ വാങ്ങിയത്, ഈ ബുക്ക് എനിക്ക് കിട്ടിയത് DCയുടെ ബാനർജി റോഡിലുള്ള കൊച്ചിയിലുള്ള സ്റ്റോറിൽ നിന്നാണ് ഞാൻ ഇത് പോയിട്ട് കളക്ട് ചെയ്തത്. സോ നേരിട്ടും വാങ്ങാം, അല്ലെങ്കിൽ ഞാനിപ്പോ ഈ തരുന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് ഓൺലൈൻ സ്റ്റോറിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. മുത്തശ്ശ, മുത്തശ്ശൻ ഇതാണ് എന്റെ മുത്തശ്ശൻ. അമ്മമ്മ 2 വർഷം മുമ്പേ മരിച്ചു. അപ്പൊ മുത്തശ്ശൻ മാത്രമേ ഇപ്പൊ ഉള്ളൂ. അമ്മയുടെ അച്ഛനാണ്, എന്റെ അമ്മയുടെ അച്ഛനാണ്. മുത്തശ്ശ പറഞ്ഞോളൂ, എന്താണ് പറയാനുള്ളത്?
പേരക്കുട്ടി പറയുന്നു,
ആ പേരക്കുട്ടി തന്നെ പറയാ.
ഡോക്ടർ സൗമ്യ എനിക്ക് ദൈവം തന്ന നിധി എൻ്റെ പേരക്കുട്ടിയാണ്. അവൾക്ക് എനിക്കും മറ്റുള്ളവർക്കൊരു സഹായം ചെയ്യുക, അവരെ സഹായിക്കുക എന്നുള്ളത് എൻ്റെ മനസ്സിൽ ചെറുപ്പം മുതൽക്കുള്ള ഒരു ഇതാണ്. അതിന് ഒരു കാര്യമായിട്ട് ഒരു പേരക്കുട്ടിയെ കിട്ടി. അവൾ ഡോക്ടറെ, അവളെ കലാതിലകം 5 കൊല്ലം കലാതിലകമായി ഇരുന്ന് പോലും അവൾക്ക് പറഞ്ഞു, അച്ചച്ചാ എനിക്ക് സേവനം, മനുഷ്യനെ സേവനം ചെയ്യുകയാണ് എൻ്റെ ആവശ്യം. അതനുസരിച്ച് അവളെ ഡോക്ടറാക്കി. ഇന്ന് അവൾ മനുഷ്യ സേവനത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
ബുക്ക് അച്ഛന് വായിക്കാൻ ഇപ്പൊ ഇന്ന് കൊടുത്തിട്ടേ ഉള്ളൂ. അച്ഛൻ വായിക്കും എന്തായാലും. അപ്പോ ഈ ബുക്കിന്റെ കാര്യങ്ങൾ അച്ഛാ ഓഗസ്റ്റ് 11-ാം തീയതിയാണ്. നമ്മൾ അതുകൂടി പറഞ്ഞോളൂ, എല്ലാവരും അവിടെ വരണം എന്ന് പറയൂ, എല്ലാവരും പങ്കെടുക്കണം എന്ന് പറയൂ. ഓഗസ്റ്റ് 11-ാം തീയതി വൈകിട്ട്.
ഓഗസ്റ്റ് 11-ാം തീയതിയാണ് ഞങ്ങൾ ഈ ബുക്ക് പ്രകാശനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അന്ന് എല്ലാവരും പങ്കുചേരുവാൻ താല്പര്യപ്പെട്ടുകൊള്ളുന്നു.
ഓ മതി മതി. മുത്തച്ഛൻ എന്തായാലും വരാൻ പറ്റും തോന്നണില്ല, കൊച്ചിയാണ്. മുത്തച്ഛന് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അപ്പോൾ 89-ാമത്തെ പിറന്നാളാണ്. പക്ഷെ ആരോഗ്യപരമായിട്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യാനുള്ള ഒരു ആരോഗ്യസ്ഥിതി മുത്തച്ഛനില്ല. പക്ഷെ എങ്കിൽ പോലും എന്നെയൊക്കെ കുറെ ഇൻസ്പയർ ചെയ്ത ഒരാളാണ് മുത്തച്ഛൻ. കാര്യം ആ കാലഘട്ടത്തിൽ പഠിച്ച്, അന്നൊക്കെ പഠിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഒരു ടാസ്ക്കാണ്. പഠിക്കുന്നത് വളരെ വളരെ കുറവാണ്. മുത്തശ്ശൻ മുത്തശ്ശന്റെ സ്വന്തം അധ്വാനം കൊണ്ട് പഠിച്ച് എയർഫോഴ്സിൽ പോയി സ്വന്തമായി ജോലി വാങ്ങി അതിൽ നിന്ന് നല്ലൊരു റാങ്കിൽ റിട്ടയർ ചെയ്ത് വന്ന, ഞങ്ങളുടെ നാട്ടിലെ തന്നെ ആ കാലത്തിൽ പഠിച്ച് ഗവൺമെന്റ് ജോലിയുള്ള വളരെ ചുരുക്കം ആളുകളിൽ ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ ചെറുപ്പത്തിലൊക്കെ എല്ലാവർക്കും ചെറുപ്പക്കാർക്കൊക്കെ മുത്തശ്ശനോട് വലിയ ബഹുമാനമായിരുന്നു. അവരൊക്കെ ഒരു റോൾ മോഡലായിട്ട് മുത്തശ്ശനെ കാണുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് എയർഫോഴ്സിലും ആർമിയിലൊക്കെ പോകാനുള്ള ആളുകളൊക്കെ മുത്തശ്ശന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുന്നതും മുത്തശ്ശന്റെ ഗൈഡൻസ് എടുക്കുന്നതും. സോ പഠിക്കാനും അല്ലെങ്കിൽ ഒരു ജോലി വാങ്ങാനും ലോകം കാണാനും അതിനൊക്കെ എനിക്കൊരു ഇൻസ്പിറേഷൻ എന്നും ആയിരുന്നു മുത്തശ്ശൻ. സോ അതുകൊണ്ടുകൂടിയാണ് ഈ ബുക്ക് ആദ്യമായിട്ട് ഞാൻ മുത്തശ്ശന് കൊടുക്കാൻ വേണ്ടി ഇന്ന് ഇവിടെ എത്തിയതും. അത് എന്തായാലും മുത്തശ്ശന്റെ പിറന്നാളിന് കൂടി ആയി എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ആ കുട്ടി, അപ്പോ എല്ലാവരെയും ഞങ്ങള് ഒരിക്കൽ കൂടി കൊച്ചിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് എന്നാണ് ബാപ്പുക്കുട്ടി കൂടി പറഞ്ഞോളൂ.
August 11th,
11th വൈകിട്ട് 3 to 5 PM
3 to 5 PM. Where? Kochi.
കൊച്ചിയിലെ IMA house.
Everybody should be there. എല്ലാവരും അവിടെ ഉണ്ടാവണം. അനുഗ്രഹം തരാൻ. നമ്മുടെ ഫസ്റ്റ് ബുക്ക് റിലീസ്, അമ്മയ്ക്ക് ജീവിതകാലം ചെയ്യേണ്ട ഒരു എന്താണ് ഒരു ഗോളായിരുന്നു ഇത്. So very special.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുക്ക് എഴുതാൻ എനിക്ക് മെയിനായിട്ടുള്ള ഇൻസ്പിറേഷൻ പാപ്പുവായിരുന്നു. കാരണം ഞാൻ ഈ ബുക്ക് എഴുതാൻ തുടങ്ങി മടിച്ച് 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 പലപ്പോഴും, അതായത് ഇങ്ങനെ എന്റെ മടി കാരണം ഈ ബുക്ക് കുറെ വൈകിപ്പോയതാണ്. ആക്ച്വലി ഇത് ഒരു കൊല്ലം മുമ്പേക്ക് ഇറങ്ങേണ്ട ബുക്കായിരുന്നു. സോ പാപ്പു എപ്പോഴും എന്റെ അടുത്ത്, പാപ്പുവിന്റെ അടുത്ത് ഞാൻ എന്തെങ്കിലും മടിയുടെ കാര്യം പറയുമ്പോൾ പാപ്പു അപ്പം എന്നെ പറഞ്ഞ് കളിയാക്കും, അമ്മ ആദ്യം നമ്മുടെ ബുക്ക് കംപ്ലീറ്റ് ചെയ്യും, എന്നിട്ട് എന്നെ ചീത്ത പറയുമെന്ന് പറഞ്ഞത് കൊണ്ട് കൂടിയാണ് സത്യത്തിൽ അവൾ എന്നെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കുത്തി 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 അല്ലെ എന്നെ ഇങ്ങനെ കുത്തുന്നത് കൊണ്ടായിരുന്നു പെട്ടെന്ന് ഞാൻ ഈ ബുക്ക് റെഡിയാക്കാൻ തീരുമാനിച്ചത്. അപ്പൊ അതുകൊണ്ട് എന്റെ ബുക്കിന് ഒരു ക്രെഡിറ്റ് പാപ്പുവിനുണ്ട്. ഓക്കെ, സോ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ ബുക്കിന്റെ റോയൽറ്റി, ഈ വർഷത്തെ റോയൽറ്റി, ഈ വർഷം എനിക്ക് കിട്ടുന്ന പണം അതെത്രയായാലും അത് ആ ഒരു അനൗൺസ്മെന്റ് കൂടി നമ്മുടെ കൊച്ചിയിൽ വെച്ച് ഓഗസ്റ്റ് 11-ാം തീയതി ഞാൻ ചെയ്യുന്നുണ്ട്. അത് ദുരിതാശ്വാസ നിധിയിലേക്കാണ് കൊടുക്കുന്നത്. വയനാടിലേക്കുള്ള നമ്മുടെ ഈ ഒരു കൂട്ടായ്മയുടെ ഒരു സംഭാവനയായിട്ട് കൂടിയാണ് ഞാനത് ചെയ്യുന്നത്. എന്റെ സംഭാവനയല്ല, നമ്മുടെ ഡോക്ടർ Soumya Sarin എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു മെഡിക്കൽ അവയർനെസ്സിനായിട്ട് നമ്മൾ എടുത്ത ഈ ഒരു 7 ലക്ഷത്തോളം ആളുകളുണ്ട്. നമ്മൾ ചെറിയ ഒന്നോ രണ്ടോ പേരല്ല, 7 ലക്ഷത്തോളം ആളുകളുണ്ട്. സോ നിങ്ങൾ ഈ കാണുന്നവർ മാക്സിമം പേരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെത്തിക്കണം. കാരണം ഈ ബുക്ക് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇത് നിങ്ങൾക്ക് വലിയ രീതിയിൽ ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് അത്രയും ആത്മവിശ്വാസമുള്ളത് കൊണ്ടും നിങ്ങൾ ഈ വാങ്ങുന്ന പൈസയുടെ 1% നമ്മൾ ഇൻഡയറക്ട്ലി പോകുന്നത് വയനാടിലേക്കാണ്, അതിന്റെ പുനരുദ്ധാരണത്തിലേക്കാണ് എന്നുള്ളത് കൊണ്ടും എല്ലാവരും വാങ്ങാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക കേട്ടോ. മുത്തശ്ശൻ എല്ലാവരും ജന്മദിനാശംസകൾ, ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട് മുത്തശ്ശ. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറയുന്നു. Thank you പറയൂ.
Thank you.
യെസ്, അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരെല്ലാവരും ഓൺലൈൻ ലിങ്കിൽ പോയിട്ട് വാങ്ങാൻ ശ്രമിക്കൂ കേട്ടോ. യെസ്, എല്ലാവരും കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. Thank you, എല്ലാവർക്കും thanks. നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കണം. ഈ ഒരു വാർത്ത, നമ്മുടെ ബുക്കിന്റെ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ഞാൻ ഓഗസ്റ്റ് 11-ാം തീയതി ലൈവ് പോകുന്നുണ്ട്. നമ്മുടെ പ്രകാശനത്തിന്റെ മുഴുവൻ പരിപാടികളും ലൈവായിട്ട് തന്നെ നമ്മുടെ പേജിൽ പോവാൻ ഞാൻ ശ്രമിക്കാം. അപ്പൊ എല്ലാവർക്കും അത് വരാൻ സാധിക്കാത്തവർക്ക് അങ്ങനെ കാണാം. പക്ഷേ നിങ്ങളെ മാക്സിമം പേരെ എനിക്ക് അന്ന് അവിടെ നേരിട്ട് കാണാനാണ് ആഗ്രഹം. എല്ലാവരും ഓഗസ്റ്റ് 11-ാം തീയതി അന്ന് അവിടെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എല്ലാ ഡീറ്റെയിൽസും, നമ്മുടെ വെന്യൂ, ടൈം, എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും വായിക്കൂ കേട്ടോ. യെസ് യെസ്, ഓൺലൈൻ ലിങ്ക് ഇട്ടിട്ടുണ്ട് സോമൻ. ഓൺലൈൻ ലിങ്ക് ഇതിന്റെ തന്നെ മേലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. DCയുടെ ഓൺലൈൻ ലിങ്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ, ഈ ലൈവ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഓൺലൈൻ ലിങ്ക് കാണാൻ പറ്റും. എല്ലാവരുടെയും ഹാപ്പി ബർത്ത്ഡേ മുത്തശ്ശനോട് പറയുന്നുണ്ട്. മുത്തശ്ശൻ എല്ലാവരോടും thank you പറയുന്നുണ്ട്. എല്ലാവരോടും മുത്തശ്ശൻ thank you പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ശരി, എല്ലാവർക്കും ബൈ. പാപ്പു, മുത്തശ്ശ ടാറ്റ പറഞ്ഞോളൂ.
ബൈ.
Okay, bye. അപ്പൊ എല്ലാവരെയും ഓഗസ്റ്റ് 11-ാം തീയതി വൈകിട്ട് 3-നും 5-നും ഇടയിൽ കൊച്ചിയിലുള്ള IMA ഹൗസിൽ, കലൂർ സ്റ്റേഡിയത്തിന്റെ പിൻഭാഗത്തുള്ള IMA ഹൗസിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബുക്ക് ക്യൂട്ടായിട്ടുള്ള ഒരു ബുക്കാണ്. എല്ലാവരും വാങ്ങണം, വായിക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. ബൈ. അപ്പൊ എല്ലാവരും ഓഗസ്റ്റ് 11-ാം തീയതി കാണാം കേട്ടോ. ടാറ്റ. യെസ്, ഷാർജ ബുക്ക് ഫെയറിന് നമ്മുടെ ബുക്ക് ഉണ്ടാവും കേട്ടോ. ഷാർജ ബുക്ക് ഫെയറിന് നമ്മുടെ ബുക്ക് ഉണ്ടാവും. ഷിഹാബ് പറഞ്ഞിട്ടുണ്ട്. ഷാർജ ബുക്ക് ഫെയറിന് നമ്മൾ ഓൾറെഡി തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബുക്കിന്റെ റിലീസ് അവിടെയും ഉണ്ടാവും, അവിടെ അവൈലബിൾ ആയിരിക്കും. എല്ലാവരും ഓൺലൈനായിട്ട് വാങ്ങാൻ ശ്രമിക്കൂ. കേരളത്തിലുള്ളവർ എല്ലാവർക്കും ഓൺലൈനായിട്ട് വാങ്ങാം. Okay, bye.